വിവരം അവിടുത്തെ ലാൻഡ് സ്ലൈഡ് അറിഞ്ഞു. ലാൻഡ് സ്ലൈഡ് അറിഞ്ഞു കഴിഞ്ഞിട്ട് അതിനോട് റിയാക്ട് ചെയ്യാനൊരു 3 ദിവസം അവിടുത്തെ അധികാരികൾ എടുത്തത് എന്തുകൊണ്ടാണെന്നറിയാവോ? അങ്ങോട്ടേക്ക് പോയാൽ വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വന്തം ജീവൻ റിസ്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടേക്ക് ആളുകൾ എത്താതിരുന്നത്. അങ്ങോട്ട് സ്ഥലത്തേക്കാണ് താങ്കളെ പോലൊരാൾ, ഇവിടെ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ള സിൽക്യാരയിലെ ഉത്തരാഖണ്ഡിലേക്ക് ഓപ്പറേഷൻസിൻ്റെയൊക്കെ സ്ഥലത്തേക്ക് സിവിലിയൻ എന്നാണ് അദ്ദേഹത്തെ സ്വയം വിശേഷിപ്പിക്കുന്നത്, കൂലിപ്പണിക്കാരൻ എന്നും പറയുന്നു.
എനിക്ക്
അപ്പോൾ അങ്ങനെ അതെ
തപോവൻ ടണലിലേക്ക് ചെല്ലുന്നു. മേഘവിസ്ഫോടനത്തിന് 2013 പോകുന്നുണ്ട്.
അതെ,
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു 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 മാനസികാവസ്ഥ നിശ്ചയമായും അതൊരു വലിയ ഡെഡിക്കേഷനാണ്.
എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു 8 ദിവസം മുമ്പാണ് ഇന്ത്യൻ ആർമിയുടെ പ്രശംസാപത്രം ഏറ്റുവാങ്ങുന്നത്. പാങ്ങോട് കേരളത്തെ ചുമതലയുള്ള പാങ്ങോട് സ്റ്റേഷൻ കമാൻഡർ എന്ന് ബ്രിഗേഡിയർ സാറിന് ഏറ്റുവാങ്ങുന്നത്. അവർ അതിനകത്ത് എഴുതിയിരിക്കുന്ന വാക്കുകൾ കാരണം അത്രയധികം ആർമി ആ എഴുത്ത് കാണണം. എനിക്ക് 8 കളക്ടർമാരുടെ പ്രശംസാപത്രം കിട്ടിയിട്ടുണ്ട് പല ചെയ്തിട്ടുള്ള, ഇൻക്ലൂഡിങ് മുതലപ്പൊഴി ആ ദുരന്തം ഇവിടെ വന്നപ്പോൾ, പിന്നെ പെട്ടിമുടി ദേശീയ ദുരന്തം, കവളപ്പാറ ദേശീയ ദുരന്തം, 2018 ഫ്ലഡ്. ഈ 2018 ആലപ്പുഴ ഡിസ്ട്രിക്ട് കളക്ടറുണ്ട്. 8 കളക്ടർമാർ ഇടുന്നതിനേക്കാളും ആ ലെറ്റർ ഒന്ന് വായിക്കേണ്ടത് തന്നെ ഉണ്ട്. അവരത്രയധികം ഈ കഴിവിൽ വിശ്വസിക്കും, അത്രയധികം ഇന്ത്യൻ ആർമി തങ്ങളുടെ കഴിവിൽ അത് അഭിമാനിക്കുമെന്നും അത്രയധികം നിങ്ങളുടെ ഡെഡിക്കേഷനിലും അത് നിങ്ങൾക്ക് നന്ദി പറയാം. അത് ഒരു 4 സ്റ്റാൻസായിട്ട് വളരെ ഡീപ്പായിട്ടുള്ള ഒരു പ്രശംസ പത്രം തന്നിരിക്കുക. വെറും 8-10 ദിവസമാണ് എനിക്ക് ലെറ്റർ കിട്ടിയത്. ഞാൻ പാങ്ങോട് അവിടുന്ന് സ്റ്റേഷനിൽ നിന്നാണ് ഞാനത് ഏറ്റു വാങ്ങിയത്, ഞാൻ ബ്രിഗേഡിയർ സാറിന് ഏറ്റു വാങ്ങിയത്. അതുമാത്രമല്ല ഒരുപാട് പ്രതിരോധ വിദഗ്ധരായ കേണൽ ഡിന്നി സാറ്, അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ടുള്ള കോൺടാക്ട്സ് ഉണ്ട്.
നിശ്ചയമായും ഇത്തരം സന്ദർഭങ്ങളിലേക്കൊക്കെ പോകുന്ന രഞ്ജിത്തിനെ സംബന്ധിച്ച് രഞ്ജിത്തിൻ്റെ ഏറ്റവും വലിയ പിന്തുണ രഞ്ജിത്തിൻ്റെ കുടുംബമായിരിക്കും അല്ലേ?
എനിക്ക് കൂടുതലും ഈ മൊബൈൽ എടുത്ത് നോക്കിയാൽ കൂടുതലും ആർമി NDRF, army NDRF.
അതെ.
അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ. എന്താണ് രഞ്ജിത്തിൻ്റെ കുടുംബത്താരൊക്കെയാണുള്ളത്?
ഇല്ല, പപ്പായും അമ്മയും ഉണ്ട്. ചേട്ടനും ചേട്ടിയുമുണ്ട്. അവർ അബ്രോഡാണ്. ചേട്ടൻ യൂറോപ്പിലും ചേച്ചി എല്ലാം കല്യാണം കഴിച്ച് പുറത്ത് സെറ്റിൽഡാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് വിസയെ കൊണ്ടുവന്നാണ് ഈ പുറത്തേക്ക് പോകാൻ വേണ്ടിയൊക്കെ. നല്ല നല്ല പോയി ജോലി എന്നാ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് രാജ്യസേവനം കരുതി ഞാനെല്ലാം റിജക്റ്റ് ചെയ്തു. അല്ല, അപ്പം കുറേ കല്യാണമൊക്കെ മുടങ്ങി എൻ്റെ. അപ്പം ഈ പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ട് ആരും കല്യാണം വിവാഹം കഴിക്കാൻ പെൺകുട്ടികൾ പോലും വരാതായി. കാരണം ഞാനിങ്ങനെ രാജ്യത്തിന് വേണ്ടി ഡെഡിക്കേഷൻ നടക്കുന്ന പോയി, അല്ലെങ്കിൽ റിക്കവറി സമയത്ത് ബോഡി എടുക്കുന്നു, ഇത്രയധികം ഡേഞ്ചറസ് ഓപ്പറേഷൻ ചെയ്യുന്നു. എല്ലാവരും വീട്ടിൽ കളക്ടർ അങ്ങനെ മിനിസ്റ്റർ എല്ലാം വീട്ടിൽ വന്ന് അനുമോദിച്ചു. സിൽക്കെയർ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഒരുപാട് അനുമോദനങ്ങൾ വന്ന് ഒരുപാട് മെഡൽസും കാര്യങ്ങളും ഒരുപാട് കമൻഡേഷൻ ലെറ്റർ, ഒരുപാട് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അത്രയധികം കളക്ടർമാരുടെ 8-10 കളക്ടർമാരുടെ ഉണ്ട്. അതുപോലെ തന്നെ ഫോഴ്സുകൾ ഒരുപാട് പ്രശംസ പത്രങ്ങൾ കയ്യിൽ ഏറ്റുവാങ്ങിയ ഒരാളാണ്. അപ്പോൾ അവർ എല്ലാവരും നോക്കുന്നത് എന്താണെന്നറിയാം, എന്താ ഇതൊരു അങ്ങനെ ഇല്ല. ഇത് പിന്നെ കല്യാണം വരെ ഒരുപാട് മുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു വീട്ടിൽ വെറുതെ പറഞ്ഞല്ലോ 100-200 കല്യാണം, ഒരുപാട് പൈസ വീട്ടിൽ അങ്ങോട്ടും ഈ മാട്രിമോണി വഴിയും കൊടുത്തിട്ടൊക്കെ ഒന്നും നടന്നിട്ടില്ല. ഞാനിങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന ഒരാളാണ്. ഞാൻ നിന്ന് ഇപ്പോൾ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഈ സ്പെഷ്യൽ ടാസ്കുകൾ അല്ല ഈ അഡ്വാൻസ് മിഷൻസ് ഏറ്റെടുത്ത് അങ്ങോട്ട് തന്നെ പോയി ഞാൻ ചെയ്യും. ഒന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് സ്വയം ഇറങ്ങും, അല്ലെങ്കിൽ ഒരു കോൺടാക്റ്റ് വിളിക്കും. ഞാൻ എന്തായാലും അത് മാക്സിമം എല്ലാ ദൗത്യങ്ങളും അത് റെസ്ക്യൂ മാൻ റിക്കവറി എല്ലാം വിജയത്തോടാണ് ഞാൻ ചെയ്ത് തീർക്കുന്നത്. എനിക്ക് വളരെയധികം ഈ സംഭവം വളരെയധികം വേദന ഉണ്ടാക്കുന്നുണ്ട്. എനിക്കത് ഒരുപാട് എത്താൻ ഞാൻ വൈകിപ്പോയി. ഞാനത് എൻ്റെ കുറ്റമല്ല, ഞാൻ അറിഞ്ഞു വന്നത് വളരെ താമസിച്ചു. ഇത് ഒരു ഹൈഡ് ഔട്ടായിട്ട് വെച്ചത് NDRFന് പോലും പിന്നീടാണത് കിട്ടി. എങ്ങനെ ഒരു ഞാൻ അറിഞ്ഞ് ആ വഴിയാണ് വരുന്നത്. ഒരു ഓഫീസറുമായി കോൺടാക്ട് ചെയ്ത് പിന്നെ ഈ ബറ്റാലിയൻ കോൺടാക്ട് ഞാൻ എത്തുന്നത്. ഞാൻ വീട്ടിൽ പപ്പായും അമ്മയും ഉള്ളത്.
ഇത്രത്തോളം നിരാശയുണ്ടാക്കിയ ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടായിട്ടില്ല അല്ലേ രഞ്ജിത്ത്?
പപ്പ ഒരു എസ്റ്റേറ്റ് ആ ഒരു ഇതായിട്ടായിരുന്നു.
ഇത്രത്തോളം നിരാശയുണ്ടാക്കി അല്ലെങ്കിൽ പൂർണ്ണമായൊരു സഹകരണം കിട്ടാത്ത ഒരു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വളരെയധികം വിഷമമുണ്ട്. ഒരു അത്രയും ഒരു large truck, 40 ton loaded truck, അത് ട്രേസ് അത്ര ഹ്യൂജ് ഡെബ്രിസാണ്. അത്ര വലിയ ഒരു വലിയ ലാൻഡ് സ്ലൈഡാണ്. അതിനകത്ത് നമുക്ക് പ്രശ്നമെന്ന് വെച്ചാൽ ടെക്നോളജി നമുക്ക് ഇല്ലാതായിപ്പോയി. നമുക്ക് ഇതിനകത്ത് ടെക്നോളജി നമുക്ക് ഇല്ലാതായിപ്പോയി. ഉത്തരാഖണ്ഡ് ടണലിൽ നമുക്ക് ടെക്നോളജി കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബ്രില്യൻസും വിത്ത് ടെക്നോളജിയും കൂടെ അത് ഇൻക്ലൂഡ് ചെയ്യപ്പോഴത്തേക്ക് നമ്മൾ കോൺഫിഡൻ്റ് ആയിരുന്നു. അവർ അതിനകത്ത് 5 ഭക്ഷണം ഇട്ട് കൊടുത്ത് വളരെ കൂളായിട്ട് ഒരുപാട് നമുക്ക് വളരെ പല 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 ഓപ്പറേഷൻസും ചെയ്തപ്പോഴത്തേക്ക്. പക്ഷേ ഇതിൽ നമുക്ക് ടെക്നോളജി വളരെയധികം വീക്കായി പോയി. അതിനകത്ത് ട്രക്ക് ട്രേസ് ചെയ്യാൻ ഞാൻ വന്ന ശേഷം ട്രക്ക് ട്രേസ് ചെയ്യാൻ ഞാൻ വെച്ച് GPR ഒക്കെ കൂടെ നല്ല GPR, നല്ല കൂടി GPR ഒക്കെ ആയിരിക്കും ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ബൈ ട്രാവലിങ്ങിൽ എത്താൻ തന്നെ പാടിന് വളരെ ബുദ്ധിമുട്ടാണ്. മാംഗ്ലൂർ ഫ്ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നു, മംഗലാപുരത്തേക്ക് ഫ്ലൈറ്റില്ല ട്രിവാൻഡ്രത്തിൽ.
രഞ്ജിത്ത്, അതാണ് രഞ്ജിത്ത്, ആ ഒരു GPR, ഈ GPR സംവിധാനം ഞാനും അത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാനത് ആവർത്തിച്ച് അത് കൈകാര്യം ചെയ്യുന്ന NITയിലെ ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയായിരുന്നു.
പിന്നെ ബൈ റോഡ് ബൈ ട്രെയിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വന്നത്.
അതായത് ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിന്റെ ആന്റിന, അതിന്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. ഇവിടെ കൊണ്ടുവന്ന GPR സംവിധാനം, NITയിൽ നിന്ന് കൊണ്ടുവന്ന GPR സംവിധാനം എന്ന് പറയുന്നത് രഞ്ജിത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
റഡാർ.
വെറും 2.5 അടി മാത്രം താഴ്ചയിലുള്ള സിഗ്നലുകൾ കിട്ടുന്ന ഒരു സംവിധാനമാണ് അവിടെ കൊണ്ടുവന്നത്. ഇത്രയും ഡെബ്രി കിടക്കുകയാണ്. 10-20 മീറ്റർ മണ്ണടിഞ്ഞുകൂടിയ പാറക്കല്ലുകളുമൊക്കെയുള്ള ഒരു ഭാഗത്ത് കൊണ്ടുവന്നത് 2.5 അടി മാത്രം താഴെയുള്ള സിഗ്നലുകൾ ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പ്രയോഗിക്കേണ്ട അത്യന്താധുനിക സംവിധാനങ്ങളൊക്കെ ലഭ്യമായ ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഒരു വിഭാഗം വന്നാൽ മതി, ഇൻഫൻട്രി വിഭാഗത്തെയാണ് വിളിച്ചു വരുത്തുന്നത്.
അതെ, ഈ സാധനങ്ങൾ DRDOക്കുണ്ട്.
അതൊക്കെ അലംഭാവമല്ലേ? സർക്കാരാണ് ഇതൊക്കെ റിക്വസ്റ്റ് ചെയ്യേണ്ടത്. കൃത്യമായി ആദ്യ ദിവസം തന്നെ സേനയുടെ സഹായം തേടിയാൽ എന്തോ നാണക്കേടാകുമെന്ന മട്ടിലായിരുന്നു.
അത് തീർച്ചയായിട്ടും അതെ, ഫാസ്റ്റാണ്. ആദ്യം ഇത് സേനയൊക്കെ നമുക്ക് ഫോഴ്സ് ഇരിക്കുന്ന രാജ്യത്ത് നമ്മൾ കോമൺ സിറ്റിസൺ വേണ്ടിയാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഒരു ട്രക്ക് ഡ്രൈവറിനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ആ ട്രക്ക് ഡ്രൈവർ അവർ ചെയ്യുന്ന സേവനം വലുതല്ലേ. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവർ, അവരുടെ ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങൾ എല്ലാം ഒരു മാറ്റി, അതും ഒരു മനുഷ്യജീവനാണ്. അത് ഹൈലി ഇമ്പോർട്ടൻസ് കൊടുക്കണമായിരുന്നു. നമുക്ക് ടെക്നോളജി ഇല്ലാത്തതിന് വല്ലാത്തതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. റഡാർ ഈ ഇത്രയും DRDO ഒക്കെ സാധനമുണ്ട്. ഹൈ പെനിട്രേറ്റിംഗ് റഡാർ DRDO ഡിഫൻസിനൊക്കെ സാധനം തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇതായിരുന്നു നമുക്ക്. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് പുറപ്പെടുന്ന ഞാൻ പറഞ്ഞു, ഈ ട്രക്ക് ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ട്രക്കിനടുത്തെത്താവുള്ളൂ. ഇനി എത്ര ലായിൽ സോ അതിൻ്റെ അകത്ത് ഡെബ്രിസ് കിടന്നാൽ പോലും അതിനെ നമുക്ക് ട്രക്കിനെ ഫേസ് ചെയ്തുകൊണ്ട് ഒരു റെസ്ക്യൂ ട്യൂബ് അടിച്ച് തീർച്ചയായിട്ടും അതിൻ്റെ അകത്തുള്ള വിക്ടിമിനെ നമുക്ക് ഇവാക്യുവേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. പക്ഷെ നമുക്ക് ട്രക്ക് എവിടെയാണെന്നുള്ളതാണ് ചോദ്യം. ട്രക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊരു കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാര്യം. അല്ലെങ്കിൽ അവിടെ എത്താൻ നമുക്ക് ഇനി എത്ര മണ്ണ് അടിഞ്ഞ് അതിൻ്റെ മുകളിൽ കിടന്നാലും നമുക്കവിടെ എത്താം, ആ ട്രക്കിൽ കറക്റ്റ് ലൊക്കേഷൻ ആണെങ്കിൽ. അത് ഒരു സംശയം വേണ്ട. ഇപ്പം ഈ ട്രക്ക് കണ്ടാൽ തന്നെ എത്ര അടി താഴ്ചയാണ്, എത്ര ഉള്ളിലോട്ട് കിടന്നാലും ആ ട്രക്കിലേക്ക് തീർച്ചയായിട്ടും എത്താൻ പറ്റും. അത് ഞാൻ ട്രിവാൻഡ്രത്ത് പുറപ്പെടുന്ന പറഞ്ഞ പോലെ 100% കോൺഫിഡൻ്റ് ആണ്. കാരണം അങ്ങനത്തെ വർക്ക് തന്നെയാണ് നമ്മൾ പലയിടത്തും ചെയ്തത്, ചെയ്ത് വിജയിപ്പിച്ചുള്ളൂ.
വലിയ കാര്യമാണ്. കാരണം വെച്ചാൽ ഈ പറയുന്ന കർണാടക സർക്കാരോ സേനയോ ഒന്നും തന്നെ നമ്മളോട് കാണിക്കാത്ത വലിയൊരു ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ രഞ്ജിത്ത് ഇസ്രായേൽ നമ്മളോട് പറയുന്നത് അല്ലേ?
അതുകൊണ്ട് ഇതൊരു അങ്ങനത്തെ ഒരു എനിക്ക് ടെക്നോളജിയിലായിപ്പോയി.
അതെ അതെ
രഞ്ജിത്ത് ഇസ്രായേലിന് ഈ പറയുന്ന നാളെ മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. നമ്മളുടെ ഒരു എല്ലാ മലയാളികളും വളരെ പ്രതീക്ഷയോടുകൂടി രഞ്ജിത്തിനെ നോക്കിക്കാണുന്നുണ്ട്.
അതെ.
എന്ത് തന്നെ ആയിക്കോട്ടെ റിസൾട്ട്, പക്ഷേ അവിടെ എത്താനും സ്വമേധയായി ഇറങ്ങിത്തിരിക്കുന്നു. അവിടെ എത്തി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് തയ്യാറാകുന്നു. ഒടുവിൽ എനിക്ക് തോന്നുന്നത് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് അവിടുത്തെ MLA അടക്കം അവിടുത്തെ ജില്ലാ ഭരണകൂടവും പിന്നീട് സർക്കാരും തീരുമാനിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
MLA തീരുമാനിക്കുന്നു, ചീഫ് സെക്രട്ടറി തീരുമാനിക്കുന്നു. അതെ അതെ.
ആ ആത്മവിശ്വാസം അവർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ പ്രവർത്തനങ്ങൾ നല്ല ഉഷാറായിട്ട് നടക്കട്ടെ. ഏതായാലും ഈ രാത്രിയിൽ അങ്ങ് വളരെ ക്ഷീണിതനാണെന്നറിയാം. ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിന് വലിയ നന്ദി.
വളരെ നന്ദി, വളരെ നന്ദി Ranjith.
Thank you very much Renjith.
Okay okay, thank you.
Meet the editors.